മലയാളികളുടെ ഭാവഗായകൻ p jayachandran കലാകേരളം നാളെ വിട നൽകും. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച ചേന്ദമംഗലത്ത് നടക്കും. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് മൃതദേഹം പൂങ്കുന്നത്ത് ചക്കാമുക്ക് തോട്ടേക്കാട് ലൈൻ തറവാട് വീട്ടിലേക്ക് കൊണ്ടുപോകും. പന്ത്രണ്ട് മണി മുതൽ സംഗീത അക്കാദമി ഹാളിൽ പൊതുദർശനം. മറ്റന്നാൾ പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ ചേന്ദമംഗലം പാലിയം തറവാട്ടിലെ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് മൂന്ന് മണിക്ക് പാലിയം തറവാട് ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിക്ക് പൂങ്കുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഏഴ് അൻപത്തിനാലിനാണ് മരണം സ്ഥിരീകരിച്ചത്. അർബുദ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തൃശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒമ്പത് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ടത്. മലയാളിയുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും സന്താപത്തിനും കൂട്ടായി ആ ശബ്ദ സൗഭാഗ്യമുണ്ടായിരുന്നു. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം അഞ്ചു തവണയും ദേശീയ പുരസ്കാരം ഒരു തവണയും അദ്ദേഹത്തെ തേടിയെത്തി. തമിഴിൽ കിഴക്ക് ചീമയിലെ എന്ന സിനിമയിലെ കാത്താളം കാട്ടുവഴി ഗാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ മികച്ച ഗായകനുള്ള അവാർഡ് കിട്ടി. രാസാത്തി ഉന്നെ എന്ന ഒറ്റ ഗാനത്തിലൂടെ തമിഴകവും കീഴടക്കിയ jayachandran തമിഴിൽ ശോഭിച്ച മറ്റൊരു മലയാളി ഗായകൻ ഒപ്പമുണ്ടാവില്ല. മലയാളത്തിലും തമിഴിലും പുറമെ തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ആ സ്വരം ഭാഷാതിർത്തികൾ ലംഘിച്ച് ആരാധകരെ സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും അഞ്ച് മക്കളിൽ മൂന്നാമനായി jayachandran ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഗാനമാണ് ആദ്യമായി പാടിയതെങ്കിലും കളിത്തോഴലിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ആ ഒരൊറ്റ ഗാനത്തോടെ jayachandran പിന്തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിൽ കുടിയേറിയ jayachandran മലയാളികൾ ഭാവഗായകനായി ഹൃദയത്തിൽ ഏറ്റെടുത്തു. ചിദംബരനാഥ് മുതൽ മലയാളത്തിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെയും ഗാനങ്ങൾ ആലപിക്കാൻ ഭാഗ്യമുണ്ടായി. പി ഭാസ്കരനും വയലാർ മുതൽ പുതിയ തലമുറയിലെ ബി കെ ഹരിനാരായണൻ വരെയുള്ള കവികളുടെ വരികൾക്ക് ആ ശബ്ദത്തിലൂടെ ജീവൻ നൽകി. ഭാവഗായകൻ p jayachandran നിര്യാണത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ അനുശോചിച്ചു. ആറ് പതിറ്റാണ്ടോളം പുതുതലമുറകൾക്കൊരുപോലെ ആനന്ദമേകിയ അദ്ദേഹത്തിന്റെ ഹൃദ്യമായ സ്വരം ജനമനസ്സുകളിലെന്നും സാന്ത്വനമായി തുടരും. ആത്മാവിന് ശാന്തി നേരുന്നുവെന്ന് ഗവർണർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
കാലദേശാതിർത്തികൾ ലംഘിക്കുന്ന ഗാനസപര്യയ്ക്കാണ് വിരാമമായിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു കാലഘട്ടം മുഴുവൻ മലയാളിയുടെയും ദക്ഷിണേന്ത്യക്കാരന്റെയും ഇന്ത്യയിലാകെയുള്ള ജനങ്ങളുടെയും ഹൃദയത്തിലേക്ക് കുടിയേറിയ ഗായകനാണ് p jayachandran. ജയചന്ദ്രന്റെ ഗാനശകലം ഉരുവിടാത്ത മലയാളിയില്ല എന്ന് തന്നെ പറയാം. ചലച്ചിത്ര ഗാനങ്ങളായും ലളിതഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും jayachandran ആലപിച്ചതെല്ലാം അനുവാചകന്റെ ഹൃദയത്തിലേക്കാണ് വന്ന് പതിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.